ഹായ് ഫ്രണ്ട്സ്, പല സ്റ്റുഡൻസിനും ഒരു സബ്ജക്റ്റെങ്കിലും ടഫായി തോന്നിയിട്ടുണ്ടാവും. ഓരോ സ്റ്റുഡൻസിനും ഡിഫറെൻറ്റ് സബ്ജക്റ്റാണ് ടഫായി തോന്നാറുള്ളത്. മിക്ക വിദ്യാർത്ഥികൾക്കും ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഇങ്ങനെയുള്ള സബ്ജക്ട്സാണ് കൂടുതൽ ടഫ് എന്ന് പറഞ്ഞു കേൾക്കുന്നത്. ഈ ടഫ് സബ്ജക്റ്റിനെ നമുക്ക് എങ്ങനെ ഈസിയാക്കി മാറ്റാം എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ സബ്ജക്റ്റ് ടഫായി തോന്നാൻ കാരണം എന്നുള്ള റീസൺ നിങ്ങൾ കണ്ടുപിടിക്കുക. പലർക്കും പല സബ്ജക്റ്റാണ് ടഫായി തോന്നുക. എന്തുകൊണ്ടാണ് എനിക്ക് ഈ സബ്ജക്റ്റ് ഇത്രയും ടഫാകാൻ കാരണം എന്നുള്ള ചോദ്യത്തിന് ആദ്യം നിങ്ങൾ ഉത്തരം കണ്ടുപിടിക്കൂ. അതിൻ്റെ പ്രധാന കാരണങ്ങളായി വരാറുള്ളത് സബ്ജക്റ്റിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ വീക്കായിരിക്കും, അല്ലെങ്കിൽ മറ്റ് സബ്ജക്റ്റിനേക്കാൾ കൂടുതൽ പഠിക്കാനുണ്ട്, കണ്ടന്റ് കൂടുതലാണ്, അപ്പോൾ ഒരു പഠിക്കാൻ ഇൻട്രസ്റ്റ് ഇല്ല, അങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടും വരാം. പ്രധാനമായിട്ടും ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയുന്നില്ല, അല്ലെങ്കിൽ അത് ചെയ്ത് പഠിക്കാത്തതിൻ്റെ പ്രശ്നമാകാം. അങ്ങനെയുള്ള കാരണങ്ങളൊക്കെയാണ് കൂടുതൽ കണ്ടുവരുന്നത്. ഇതിനെയൊക്കെ നമുക്ക് എങ്ങനെ ഓവർകം ചെയ്ത് കൊണ്ടുപോവാം എന്നാണ് നമ്മളിന്ന് നോക്കുന്നത്. ടഫായ സബ്ജക്റ്റ് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ഏത് സബ്ജക്റ്റ് ആയാലും അത് മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിക്കുക. ആ സബ്ജക്റ്റിൻ്റെ ബേസിക്സ് അറിയില്ലെങ്കിൽ അതാദ്യം ക്ലിയർ ചെയ്യുക. ഇന്നത്തെ കാലത്ത് നോളജ് കിട്ടാൻ നമുക്ക് ഒരുപാട് സോഴ്സസ് ഉണ്ട്. അതൊക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ബേസിക്കൊക്കെ ഒന്ന് ക്ലിയർ ആക്കാം. അതിനുശേഷം നിങ്ങൾ ആ കണ്ടന്റ് പഠിച്ചു തുടങ്ങാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കണക്ട് വിത്ത് റിയൽ ലൈഫ്. പല സബ്ജക്റ്റും ബോറിംഗ് ആയി തോന്നുന്നത് നമ്മൾ അതിനെ വേണ്ടതുപോലെ മനസ്സിലാക്കുന്നില്ല എന്നതുകൊണ്ടാണ്. റിയൽ ലൈഫുമായി കണക്ട് ചെയ്ത് പഠിക്കുമ്പോൾ നമുക്ക് ആ കൺസെപ്റ്റ് കൂടുതൽ നമ്മുടെ ബ്രെയിനിൽ നിൽക്കും. അടുത്ത പോയിന്റ് വിഷ്വലൈസ് കൺസെപ്റ്റ്. നിങ്ങൾ ഏത് കൺസെപ്റ്റ് പഠിക്കുമ്പോഴും അത് വിഷ്വലി കണക്ട് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. വെറുതെ വായിച്ചു വിട്ടാലോ ബൈ ഹാർട്ട് പഠിച്ചാലോ കുറച്ച് നേരത്തിന് നിൽക്കുന്നല്ലാതെ അത് നമ്മുടെ ബ്രെയിനിൽ ലോങ് ടേം മെമ്മറിയിൽ നിൽക്കില്ല. കൂടുതൽ മെമ്മറൈസ് ചെയ്യാൻ വേണ്ടി നമുക്ക് സ്റ്റിക്കി നോട്ട്, അതുപോലെ തന്നെ പിക്ചേഴ്സ്, ഡയഗ്രാംസ് ഇതൊക്കെ വെച്ച് പഠിക്കുമ്പോൾ നമുക്കത് വിഷ്വലി കണക്റ്റഡ് ആകും. അപ്പോൾ നമുക്കത് ഓർത്തെടുക്കാനും നമുക്ക് ഈസി ആയിരിക്കും. അപ്പോൾ നമ്മൾ വിഷ്വലി കണക്ട് ചെയ്ത് പഠിക്കുമ്പോൾ ആ ടഫായ സബ്ജക്റ്റ് നമുക്ക് ഒന്നും കൂടി ഈസി ആയിട്ട് തോന്നും. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് learn through audio and video. നമുക്ക് ടഫായിട്ടുള്ളൊരു സബ്ജക്റ്റ് പഠിക്കുമ്പോൾ അതിൻ്റെ ആ ടോപ്പിക്കിനെ കുറിച്ചിട്ട് നമ്മൾ കൂടുതലായിട്ട് റിസർച്ച് ചെയ്ത് പഠിക്കുക. ഡിഫറെൻറ്റ് മെത്തേഡ്സ് അതിന് നമുക്ക് യൂസ് ചെയ്യാം. നമുക്ക് തന്നെ ഇപ്പോൾ യൂട്യൂബിൽ തന്നെ കുറേ കൺസെപ്റ്റുകളൊക്കെ കിട്ടുന്ന ചാനൽസ് ഉണ്ട്. അപ്പോൾ നമുക്കത് വിഷ്വലി കണക്റ്റഡ് ആക്കിയിട്ട് audio connected, concept map, flow chart, ഇങ്ങനെ പല രീതിയിലുള്ള മെത്തേഡ്സ് യൂസ് ചെയ്തിട്ട് ആ കൺസെപ്റ്റ് ക്ലിയർ ആക്കാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത് teach or discuss with friends. നമുക്കൊരു കാര്യം അറിയില്ലെങ്കിൽ അത് നമ്മൾ റിപ്പീറ്റായി ചെയ്യുമ്പോഴാണ് അത് ഈസിയായി മാറുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ടീച്ചിങ് മെത്തേഡ് ഇതിനു വേണ്ടി യൂസ് ചെയ്യാം. പഠിച്ചു കഴിഞ്ഞ കാര്യം നമ്മൾ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുക അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞു നോക്കുക.
അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഡിസ്കസ് ചെയ്ത് പഠിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് കൂടുതലായിട്ട് നിങ്ങൾക്ക് ഈസിയാക്കാൻ സാധിക്കും. ഇപ്പോൾ ടഫായിട്ടുള്ള സബ്ജക്റ്റ് പറഞ്ഞാൽ നമ്മൾ ഡിഫറെൻറ്റ് മെത്തേഡ്സൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് മെമ്മറിയിലും കൂടി നിൽക്കണമെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ ടീച്ചിങ് മെത്തേഡും കൂടി യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വർദ്ധിക്കും. അപ്പോൾ ഓ ഇത്രയേ ഉള്ളൂ ആ സബ്ജക്റ്റ് എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരുത്താൻ സഹായിക്കും. Next one, set small goals plus reward yourself. നിങ്ങളൊരു ചാപ്റ്റർ പഠിക്കുമ്പോൾ ആ സബ്ജക്റ്റിലെ ഏറ്റവും ടഫായിട്ടുള്ള പോർഷൻ എടുക്കുമ്പോൾ അതിനെ നിങ്ങൾ സ്മാൾ പാർട്സ് ആക്കി മാറ്റുക. ആ സ്മാൾ പാർട്സ് പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ റിവാർഡ് കൊടുക്കുക. ചെറിയ ചെറിയ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. സ്വയം നിങ്ങൾ റിവാർഡ് ചെയ്യുക. അതായത് ചോക്ലേറ്റ് ആവാം, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് നടക്കാനുള്ള ഇതായിരിക്കാം. നിങ്ങളുടെ ടാസ്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെറുതായിട്ട് നൽകുക. നിങ്ങളുടെ ഫ്രണ്ട്സുമായി സംസാരിക്കുക, അല്ലെങ്കിൽ കുറച്ച് നേരം കളിക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടമുള്ളത് അത് നിങ്ങളുടെ പഠിത്തത്തിന് ശേഷം നിങ്ങളത് ചെയ്യും എന്ന് വിചാരിച്ചിട്ട് പഠിക്കാനിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ കിട്ടുമ്പോൾ ഇങ്ങനെ പഠിക്കാൻ കൂടുതൽ ഇൻട്രസ്റ്റ് ആവാനും സാധിക്കും. Next one is change the mindset. Maths ബോറാണ്, ഫിസിക്സ് ഹാർഡാണ് ഇങ്ങനെ പറയരുത്. നിങ്ങൾക്ക് ഏത് സബ്ജക്റ്റാണോ ടഫ് അത് നിങ്ങളതിനെ ടഫാണ് ടഫാണ് എന്ന് പറയുന്നത് നിർത്തുക, സ്റ്റോപ്പ് ചെയ്യുക. നല്ല രീതിയിൽ അതിനെ പഠിക്കാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ ഞാനത് പഠിക്കാനിരുന്നാൽ എന്നെക്കൊണ്ടത് സാധിക്കും എന്നുള്ളൊരു തോട്ട് പ്രോസസ്സ് നിങ്ങളവിടെ കൺവേർട്ട് ചെയ്യുക. എത്ര ടഫായ സബ്ജക്റ്റും അതിൻ്റെ പഠിക്കേണ്ട രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസിയായി മാറ്റാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ എനിക്ക് ഈസിയായി പഠിക്കാൻ സാധിക്കും എന്നുള്ളൊരു മൈൻഡ് സെറ്റ് നിങ്ങളിലേക്ക് കൊണ്ടുവരിക. എന്നിട്ട് അതിനു വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങൾക്ക് ഏത് മെത്തേഡ് യൂസ് ചെയ്യുമ്പോഴാണ് അത് ഈസിയായി പഠിക്കാൻ സാധിക്കുന്നത് എന്നെല്ലാം നിങ്ങൾ നോക്കി ആ മെത്തേഡ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഏത് സബ്ജക്റ്റാണോ നിങ്ങൾക്ക് ടഫ് അതിനു വേണ്ടി കൂടുതൽ സമയം നിങ്ങൾ കണ്ടെത്തി അത് കൂടുതൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഈസിയാക്കാൻ സാധിക്കും. ടഫുള്ള സബ്ജക്റ്റിന് കൂടുതൽ ടൈം കൊടുത്ത് നിങ്ങളതിനെ ഈസിയായ സബ്ജക്റ്റാക്കി മാറ്റുക. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ ടിപ്സ് എല്ലാം ഫോളോ ചെയ്യൂ. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നിക്കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഷെയർ ചെയ്യൂ നിങ്ങളുടെ ഫ്രണ്ട്സിന്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള വീഡിയോസിന് വേണ്ടി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടൂ. Thanks for watching.